ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയൊക്കെ മഴയുണ്ടോ? കുറഞ്ഞോ? ഇതേ അക്കുഡൂസ് സ്കൂളും വിട്ട് ഇന്ന് നേരെ വന്നത് റീനേച്ചീൻ്റെ വീട്ടിലേക്കാണ്. ഞാൻ താഴെ വീട്ടിലേക്ക് പോയാൽ മേലോട്ട് വരില്ല എന്ന് അവനിക്കറിയാം. അതും കൊണ്ട് ഇന്ന് അവിടെ നിന്നു. അവൻ കാലൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതാണ്ട് താഴെ കിണറ്റിൻ്റെ അടുത്ത് നിന്ന് എന്തോ ഒരു ഒച്ച. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് താഴെ പോയി നോക്കാം എന്ന്.
വായിൽ നിറച്ച് കപ്പ. അയ്യോ, അത് ശരിക്കും കുടുങ്ങിയതല്ലേ? അതെങ്ങനെ എടുക്കുവാ?
ഇവിടുന്ന് രക്ഷപ്പെടുന്നു.
കൊത്തുവോ?
വാലൊക്കെ കിളിയാത്.
അയ്യോ, കിളിയാട്ടോ. ഇങ്ങോട്ട് വാ. ഞാൻ അവിടെ നിന്ന് തട്ടി വിട്ട് തരാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
അങ്ങോട്ട് പോ. ആ പോ.
കുറച്ചുകൂടി മേലോട്ട്, കുറച്ചുകൂടി കുറച്ചുകൂടി.
അയ്യോ, അങ്ങോട്ടെന്നെ പോവല്ലേ. ആ, ജീവനും കൊണ്ട് പോ.
അത് പോയത്.
അതൊരു വാലൊക്കെ നീണ്ട പക്ഷിയായിരുന്നു കേട്ടോ. അതങ്ങനെ പറന്നുപോയി. ഒന്നാമത് ആ കിണറ്റിൽ നിന്ന് വെള്ളമൊന്നും ആരും ഉപയോഗിക്കാറൊന്നുമില്ല ഇപ്പം, കുറേയായി. ഇനിയിപ്പോൾ അതൊക്കെ മോട്ടറൊക്കെ വെച്ച് വെള്ളമൊക്കെ വറ്റിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം അതിലിനി വെള്ളമൊക്കെ ഉപയോഗിക്കാൻ. അങ്ങനെ ഞങ്ങൾ മേലത്തേക്ക് കയറി വന്നു. അക്കുഡൂസ് ഇത് അപ്പച്ചപ്പ് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ പഴയ കാലത്ത് സ്കൂളിലൊക്കെ സ്ലേറ്റൊക്കെ മായ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഇത് കരിന്തുളസിയാട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു.
പ്ലേറ്റ് പൊളിക്കുന്നേ.
ഇത് സ്ലേറ്റ് മായ്ക്കുന്നത് ഇത് ഇതാ അപ്പച്ചപ്പ്.
ഇത് ഇത് ഏതാ കളിക്കുന്ന?
ഇത് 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 ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യുക, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് സ്ലേറ്റിൽ ഉരയ്ക്കുക.
ഉണ്ട് പിടിക്ക്, ഞാൻ നോക്കട്ടെ. ഇങ്ങനെ ഇത് വേണ്ട.
ആ, എന്നിട്ട് നമുക്ക് സ്ലേറ്റിൽ പോയിട്ട് ഉരച്ച് നോക്കാം എഴുതിയതൊക്കെ മായുന്നുണ്ടോയെന്ന്. എന്നാ
ഈ മണിയില്ലേ, നോക്കട്ടെ. ഇത് ഇതുണ്ടോ?
അമ്മച്ചിക്കൊക്കെ സ്ലേറ്റ് മായ്ക്കാൻ ഇതാ നമ്മൾ പറിക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ട് ഇതിൽ കണ്ടോ, ഇതൊക്കെ ഇത് കണ്ടോ, ഇതിൽ നിറച്ച് വെള്ളം കണ്ടോ, ഇതാ ഇത് കണ്ടോ.
ഉമ്മ ഇങ്ങനെ മതിയോ? ഉമ്മ ഇങ്ങനെ ചെപ്പിനാ.
അങ്ങനെ റയാന് കുറേ നേരം റീനേച്ചീൻ്റെ അവിടെ ഇരുന്നു. സ്കൂൾ വിട്ട് താഴത്തേക്ക് വരാണ്ട് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ചക്കയൊക്കെ പറിച്ചു. അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് അവൻ താഴത്തേക്ക് വന്നത്. അപ്പം താഴെ പ്രാവുകളെ റിഹാൻ രാവിലെ തന്നെ ഇന്ന് തുറന്ന് വിട്ടായിരുന്നു. അവർ മഴ കാരണം അങ്ങനെ തുറന്ന് വിടാറില്ലായിരുന്നു. ഇനിയിപ്പം കയറുക വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആവും. അതുവരെ ഇങ്ങനെ പറന്ന് ദൂരത്തേക്കൊന്നും പോവില്ല. വാർപ്പിൻ്റെ മേലെ വീട്ടിന് ചുറ്റുമുള്ള മരത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പം പോയാൽ തന്നെ തിരിച്ചു വരികയും ചെയ്യും കേട്ടോ. ദൂരത്തേക്ക് പറന്നു പോയാലും അക്കുഡോസ് അങ്ങനെ തീറ്റയൊക്കെ കൊടുക്കുവാണ് അവർക്ക്.
എവിടെ പാറിപ്പോയി വന്നാലും രാവിലെയും വൈകുന്നേരമൊക്കെ വീട്ടിൽ നിന്ന് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും. അവർക്കതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. റയാന് ഭയങ്കര ഇഷ്ടമായി ഈ പ്രാവുകളെ. ഇതിൻ്റെ ബേക്കിൽ തന്നെയായിരിക്കും കുറേ നേരം. അപ്പം അവരെയൊക്കെ തീറ്റയൊക്കെ കൊടുത്തു. കൂട്ടിലൊന്നും കയറിയില്ല. അത് കഴിഞ്ഞ് റയാൻ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ പഠിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഓക്കെ, ബായ്.